ഹലോ, PSC top വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരിപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുന്നവരിപ്പം തന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. അപ്പോൾ എന്താണ് നേരത്തെ പറഞ്ഞ വിഷയം? കമല സുരയ്യോ മാധവിക്കുട്ടി ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് മലയാള എഴുത്തുകാരിയെന്ന് കമലദാസ് എന്നാണ് യഥാർത്ഥ പേര്. അപ്പം അവർ രചിച്ച കുറേ കൃതികളുണ്ട്. പിന്നെ പറയാൻ പോകുന്നത് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അനാഥരായ അമ്മമാരെയും സ്ത്രീകളെയും സംരക്ഷിക്കാനും മനുഷ്യത്വ പ്രവർത്തനങ്ങൾക്കുമായി ലോകസഭ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടന ആരംഭിച്ചു. നാലപ്പാട്ട് തന്റെ തറവാട് കേരള സാഹിത്യ അക്കാദമിയാക്കി മാധവിക്കുട്ടി ഇഷ്ടദാനം കൊടുത്തു. സ്ത്രീകളുടെ ലൈംഗിക അവകാശങ്ങളും അഭിലാഷങ്ങളെയും കുറിച്ച് സത്യസന്ധതയോടെയും ധൈര്യത്തോടെയും എഴുതാൻ തുനിഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരിൽ ഒരാളാണെന്നും എന്ന പദവി മാധവിക്കുട്ടിക്ക് ആണെന്നും പല എഴുത്തുകാരുടെ കരുതുന്നു.